നമസ്കാരം. പതിവ് പോലെ കഴിഞ്ഞ മാസത്തെയും തിയേറ്റർ ഷെയർ കണക്ക് എന്നും പറഞ്ഞുള്ള സിനിമാ നിർമ്മാതാക്കളുടെ നഷ്ടക്കണക്ക് പട്ടിക പ്രസിദ്ധീകരിക്കപ്പെട്ടു. വൈകിയാണെങ്കിലും മാർച്ച് മാസത്തെ പട്ടിക എത്തി. ആരെയും പേടിച്ച് കണക്ക് പ്രസിദ്ധീകരിക്കാതിരിക്കില്ല എന്ന് അവർ ഈ മാസാവസാനം, മാർച്ച് കഴിഞ്ഞ് ഏപ്രിലും കഴിയാറാവുമ്പോൾ അവർ പ്രസ്താവിക്കുകയാണ് കണക്ക് പ്രസിദ്ധീകരിക്കുന്നതിലൂടെ. കണക്ക് പ്രസിദ്ധീകരിച്ചതിൻ്റെ വിശദാംശങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ആദ്യം വായിക്കാം. എമ്പുരാൻ മിന്നി, മാർച്ചിലെ പതിനഞ്ച് സിനിമകളിൽ മിക്കതും പരാജയം, ആറെണ്ണത്തിൽ കളക്ഷൻ ലക്ഷത്തിൽ താഴെ. മാതൃഭൂമിയുടെ വാർത്തയുടെ തലക്കെട്ടാണ്. വാർത്തയിലെ പ്രധാന വിശദാംശം ഇതാണ്. മാർച്ചിൽ റിലീസ് ചെയ്ത മലയാള ചിത്രങ്ങളുടെ കണക്ക് പുറത്തുവിട്ട് നിർമ്മാതാക്കളുടെ സംഘടന. മാർച്ചിൽ റിലീസ് ചെയ്ത പതിനഞ്ച് സിനിമകളുടെ നിർമ്മാണ ചെലവും ഇവയ്ക്ക് തിയേറ്ററിൽ നിന്ന് ലഭിച്ച കളക്ഷൻ തുകയുടെ വിവരങ്ങളുമാണ് കേരള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ടത്. കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് ലഭിച്ച കളക്ഷനല്ല, കളക്ഷന്റെ ഷെയർ വിഹിതമാണ്. അത് വാർത്തയിൽ മിസ്റ്റേക്ക് ഉണ്ട്, ഏതായാലും അത് അങ്ങനെ പറ്റിപ്പോയതായിരിക്കും. ബാക്കി ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത ഭൂരിഭാഗം ചിത്രങ്ങളും പരാജയമാണ് എന്ന് കണക്ക് പുറത്തുവിട്ടതിന് പിന്നാലെയാണ് മാർച്ചിലെ നഷ്ടക്കണക്ക് കൂടി പുറത്തുവിടുന്നത്. അതിൽ എമ്പുരാൻ ഒഴികെ എല്ലാ സിനിമകളും നഷ്ടമാണ് എന്നാണ് വാർത്തയിൽ പറഞ്ഞു വരുന്നത്. എല്ലാ വാർത്തകളിലും അത് കാണാം. എമ്പുരാന് മാത്രം കടമ്പ കടക്കാൻ പറ്റി എന്നുള്ളതാണ്. എന്നാൽ നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്കിൽ എവിടെയാണ് എമ്പുരാൻ ലാഭത്തിലാണ്, കടമ്പ കടന്നു എന്നൊക്കെ പറയുന്നത്? അതിൽ വെച്ച കണക്ക് പ്രകാരം എമ്പുരാൻ കടുത്ത നഷ്ടത്തിലാണ്. എന്നാൽ അങ്ങനെയല്ല യാഥാർത്ഥ്യം എന്ന് നമുക്കറിയുകയും ചെയ്യാം. അപ്പൊ എന്തിനാണ് ഇമാതിരി ഒരു കണക്ക് വ്യാജബോധം സൃഷ്ടിക്കും വിധം മാസാമാസം നിർമ്മാതാക്കളുടെ സംഘടന പുറത്തുവിടുന്നത്? ഫെബ്രുവരി മാസത്തിൽ പുറത്തിറങ്ങിയ ഓഫീസർ ഓൺ ഡ്യൂട്ടിക്കെതിരായ ഈ വ്യാജ നറേറ്റീവിനെതിരെ സാക്ഷാൽ കുഞ്ചാക്കോ ബോബൻ തന്നെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. മാ മനോരമ ഞായറാഴ്ച പതിപ്പിൽ കടുത്ത വിമർശനങ്ങളാണ് അദ്ദേഹം ഉയർത്തിയിരുന്നത്. അത് നമ്മൾ വായിച്ചതാണ്, കണ്ടതാണ്. മാർച്ച് മാസത്തേതായി എമ്പുരാൻ അടക്കമുള്ള സിനിമകളുടെ കട്ടി പട്ടിക ഈ ഏപ്രിൽ അവസാനിക്കാനാകുമ്പോൾ പുറത്തുവിട്ട കണക്കിൽ എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. എന്താണ് കണക്ക് എന്ന് ഒരിക്കൽ കൂടി ഞാൻ വിശദീകരിക്കാം, എന്നിട്ട് ആ പട്ടികയിലേക്ക് കടക്കാം. അതായത് സിനിമാ തിയേറ്ററിൽ നിന്ന്, അതും കേരളത്തിൽ നിന്ന് പിരിഞ്ഞു കിട്ടുന്ന വരുമാനത്തിന്റെ നിർമ്മാതാക്കൾക്കുള്ള ഷെയർ, അത് മാത്രമാണ് ഈ കണക്കിലുള്ളത്. അതായത് കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ മറ്റെല്ലാ ചിലവും കഴിച്ച് നിർമ്മാതാവിന് ലഭിക്കുന്ന മുപ്പത് രൂപ മാത്രമാണ് ഇവർ ഈ കണക്കിൽ ഉൾപ്പെടുത്തുന്നത് എന്നാണ്. നൂറ് കോടി കിട്ടുകയാണെങ്കിൽ അതിൽ മുപ്പത് കോടി മാത്രമാണ് ഇവരുടെ കണക്ക് വരിക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതല്ലാതെ ആകെ കിട്ടുന്ന തുകയല്ല, ഒരു ചിലവുമില്ലാതെ കിട്ടുന്ന O T T, satellite, overseas, മറ്റ് സംസ്ഥാനം, രാജ്യത്തിന് പുറത്ത്, ഇങ്ങനെയൊന്നുമുള്ള തുകകളൊന്നും ഈ വിഹിതത്തിലില്ല, ഈ പട്ടികയിലില്ല. പല വഴികളിലൂടെ പുതിയ കാലത്ത് വരുമാന മാർഗങ്ങൾ ഒരുപാടുണ്ട്. ആ വരുമാന മാർഗങ്ങളിലൂടെ ലഭിക്കുന്ന തുകയുടെ കണക്കൊന്നും നിർമ്മാതാക്കളുടെ സംഘടന പുറത്തുവിടുന്ന പട്ടികയിലില്ല. അതെല്ലാം അവർ ഒളിപ്പിച്ചു വെക്കും. ഉദാഹരണത്തിന് വാർത്തകളിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് പ്രകാരം എമ്പുരാൻ സിനിമയ്ക്ക് ഒ ടി ടി റൈറ്റ് മാത്രം എഴുപത് കോടി രൂപയുണ്ട്. നമുക്കറിയാലോ, റെക്കോർഡ് തുകക്കാണ് ഒ ടി ടി റൈറ്റ് വിറ്റുപോയത് എന്ന് അവർ തന്നെ പല മേഖലയിലൂടെ വാർത്തയിലൂടെ വന്നാണ്. അത് ഈ കണക്കിൽ കാണില്ല. അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അത്രയൊന്നും കിട്ടിയില്ലെങ്കിലും പകുതി സിനിമകളെങ്കിലും ഒ ടി ടിയിൽ വിറ്റുപോകുമല്ലോ.
എമ്പുരാനെ പോലെ എല്ലാ സിനിമകളൊന്നും ആവില്ല. എന്നാലും ഈ പറയുന്ന ആ മാസത്തെ, ഇപ്പോൾ ഈ വന്ന മാർച്ച് മാസത്തിലെ പതിനഞ്ച് സിനിമയിൽ രണ്ട് മൂന്നെണ്ണെങ്കിലും പോവല്ലോ, അതിന് ചായ പൈസയെങ്കിലും കൊടുക്കൂലേ ഈ ഒ ടി ടിക്കാർ? ആ കണക്ക് എന്തുകൊണ്ട് ഉൾപ്പെടുത്തിക്കൂടാ? ഇത് മാത്രമല്ലാതെ പിന്നീടുള്ള തുക, ഞാൻ നേരത്തെ പറഞ്ഞ വിവിധ മേഖലകളിൽ നിന്നുള്ള തുക ഇല്ല, അതൊന്നും നമ്മൾക്ക് മുന്നിൽ വെക്കുന്ന കണക്കിൽ അവർ പെടുത്തില്ല. അതൊക്കെ രഹസ്യമാണ്. എന്നിട്ട് നഷ്ടമാണ്, മലയാള സിനിമ നശിച്ചു എന്നും പറഞ്ഞൊരു വിലാപം കൂടി ഇതിൻ്റെ അനുബന്ധമായി ചേർക്കും. അപ്പോൾ നമുക്ക് കണക്കിലേക്ക് കടക്കാം. മാർച്ച് മാസത്തിലാകെ പതിനഞ്ച് സിനിമകളാണ് റിലീസായത്. അതിൽ എമ്പുരാൻ ഒഴികെ പതിനാലും പരാജയമാണ് എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് പ്രകാരം അവർ സൃഷ്ടിക്കുന്ന നാരേറ്റീവ്. സിനിമയുടെ വിശദാംശത്തിൽ പോകാം. സിനിമയുടെ പേര്, സിനിമയുടെ ചെലവ്, അതുവരെ ചെലവൊക്കെ ഓക്കെ ആയിരിക്കുമല്ലോ, കൃത്യമായിട്ട് തന്നെ ആയിരിക്കുമല്ലോ. പക്ഷെ വരവ്, മൂന്നാമത്തെ ഭാഗം വരവ്. വരവിലെന്താ ഉള്ളത്? കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് പിരിഞ്ഞു കിട്ടിയ തിയേറ്ററിലെ ടോട്ടൽ തുകയല്ല, കിട്ടുന്ന തുകയുടെ ഷെയർ വിഹിതമാണ്. അത് പ്രത്യേക ഓർമ്മ വേണം കേട്ടോ. നൂറ് റുപ്യ കിട്ടുമ്പോൾ മുപ്പത് റുപ്യ മാത്രമേ ഈ കണക്കിലുണ്ടാവൂ. ഒന്നാമത്തെ സിനിമ മറുവശം, ചെലവ് എഴുപത്തിയെട്ട് ലക്ഷം രൂപ, തിയേറ്ററിൽ ഷെയർ അറുപതിനായിരം രൂപ. രണ്ടാമത്തെ സിനിമ ഔസേപ്പിന്റെ ഒസ്യത്ത്, ചെലവ് നാല് കോടി നാല് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപ, തിയേറ്റർ ഷെയർ നാൽപ്പത്തി അയ്യായിരം രൂപ. മൂന്നാമത്തെ സിനിമ പരിവാർ, രണ്ട് കോടി അറുപത് ലക്ഷം, കിട്ടിയതോ ഇരുപത്തിയാറ് ലക്ഷം. നാല് പ്രളയശേഷം ഒരു ജലകന്യക, ചെലവ് പതിനഞ്ച് ലക്ഷം, തിയേറ്റർ ഷെയറായി കിട്ടിയത് അറുപത്തിനാലായിരം രൂപ. അഞ്ചാമത്തെ സിനിമ വടക്കൻ, ചെലവ് മൂന്ന് കോടി അറുപത്തഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ, തിയേറ്റർ ഷെയറായി കിട്ടിയത് ഇരുപത് ലക്ഷം. ആറാമത്തെ സിനിമ ആരണ്യം, ചെലവ് എൺപത്തഞ്ച് ലക്ഷം, കിട്ടിയത് ഇരുപത്തിരണ്ടായിരം. ഏത് കിട്ടിയത്? തിയേറ്റർ ഷെയറാണ്. ഏഴ് ദാസേട്ടൻ്റെ സൈക്കിൾ, എഴുപത് ലക്ഷമാണ് ചെലവ്, കിട്ടിയത് എട്ട് ലക്ഷം. എട്ട് കാടകം, ചെലവ് മുപ്പത് ലക്ഷം, എൺപതിനായിരം രൂപ കിട്ടി. ഒമ്പതാമത്തത് ലീച്ച്, ഒരു കോടി ചെലവ്, നാൽപ്പത്തയ്യായിരം രൂപ പിരിഞ്ഞു കിട്ടി. പിരിഞ്ഞു കിട്ടിയതിൽ ഷെയർ വിഹിതം. പത്ത് രാക്ഷസി the lady killer, അറുപത് ലക്ഷം ചെലവ്, നാല് ലക്ഷം തിയേറ്റർ ഷെയർ. പതിനൊന്ന് ഉറ്റവർ, ചെലവ് ലഭ്യമല്ല, ഷെയർ ഒരു ലക്ഷം രൂപ. പന്ത്രണ്ട് വെയിറ്റിംഗ് ലിസ്റ്റ്, ചെലവ് ലഭ്യമല്ല, കിട്ടിയത് മുപ്പത്തയ്യായിരം രൂപ. പതിമൂന്ന് തിരുത്ത്, എട്ട് ലക്ഷം ചെലവ്, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ തിയേറ്റർ ഷെയർ കിട്ടി. പതിനാല് എമ്പുരാൻ, നൂറ് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി അറുപത്താറായിരം രൂപയാണ് ചെലവ്, കിട്ടിയതോ തിയേറ്റർ ഷെയറായി കിട്ടിയത് ഇരുപത്തിനാല് കോടി അറുപത്തഞ്ച് ലക്ഷം മാത്രം. പതിനഞ്ച് അഭിലാഷം, നാല് കോടിയാണ് ചെലവ്, പതിനഞ്ച് ലക്ഷം രൂപ തിയേറ്റർ ഷെയറായി കിട്ടും. ഈ കണക്ക് വായിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും, മാർച്ച് മാസത്തിൽ പതിനഞ്ച് സിനിമകളും കൊടൂര നഷ്ടത്തിലാണ് എന്ന്. ഇത്ര മാത്രമാണ് കിട്ടുന്നതാണല്ലോ പറയുന്നത്, അത് മാത്രമല്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട് എന്തായാലും ഈ കണക്ക് പ്രകാരം. എന്നാൽ വസ്തുത അതല്ല. എല്ലാ സിനിമകളൊന്നും ലാഭത്തിലല്ല എന്ന് നമുക്കറിയാം. വിരലെണ്ണാവുന്ന ചിലരെങ്കിലും നഷ്ടത്തിലല്ല. മാത്രമല്ല പലതിനും ഈ വരുമാനമല്ല, നഷ്ടത്തിലാണെങ്കിൽ പോലും ഈ വരുമാനമല്ല ഉണ്ടായിട്ടുള്ളത്, അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയാണ്. അത് നമ്മളിൽ നിന്ന് മറച്ചു വെക്കുകയാണ് ഈ പട്ടിക, തിയേറ്റർ ഷെയർ എന്നൊരു നിർവചനം നൽകിക്കൊണ്ട് ഈ പട്ടിക ചെയ്യുന്നത്. അതായത് കുറേ സിനിമകളെങ്കിലും കാര്യമായ ബിസിനസ്സിലൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് തിയേറ്റർ ഷെയർ എന്നൊരു കണക്ക് മാത്രം പൊതുമധ്യത്തിൽ വെച്ച് മൊത്ത നഷ്ടമാണ്, മലയാള സിനിമ തീർന്നടാ തീർന്നു എന്ന നിർമ്മാതാക്കളുടെ സംഘടനയുടെ നേതൃത്വത്തിലുള്ള ചില ആളുകളുടെ ഈ പട്ടിക പ്രസിദ്ധീകരണത്തിലൂടെ പ്രഖ്യാപിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുദ്ദേശത്തിലായിരിക്കും അത്? എന്താണ് ഇവർ ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്? കഴിഞ്ഞ മൂന്ന് മാസമായി പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. അതത് മാസത്തിലെ കണക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ മാസത്തിൽ ഇറങ്ങിയ സിനിമകളുടെ ചെലവും ഇറങ്ങിയതിന് ശേഷമുള്ള ദിവസങ്ങളിൽ പിരിഞ്ഞു കിട്ടിയ തുകയിൽ നിന്ന് തിയേറ്റർ ഷെയർ വിഹിതവും മാത്രം പ്രസിദ്ധീകരിക്കുക, എന്നിട്ട് മൊത്തം നഷ്ടക്കച്ചവടമാണ് എന്ന നരേറ്റീവ് സൃഷ്ടിക്കുക. ഇതാണ് നടക്കുന്നത്. കണക്കിലില്ലാത്ത വിധം അവർക്ക് താല്പര്യമുള്ള ചില സിനിമകൾ മാത്രം ലാഭത്തിലാണ് എന്ന നരേറ്റീവും നൈസായിട്ട് ഈ ഇടയിലൂടെ കയറ്റിവിടുക. ഓരോ മാസവും ഇറങ്ങുന്ന സിനിമകളുടെ ആ മാസത്തെ കണക്ക് മാത്രമാണല്ലോ പുറത്തുവിടുന്നത്. തുടർന്നുള്ള മാസം കിട്ടുന്ന തിയേറ്റർ ഷെയർ അടുത്ത മാസത്തെ പട്ടികയിൽ വരണ്ടേ? അതെവിടെ പോയി? ഇപ്പൊ ഈ മാസം മാർച്ച് മാസത്തിൽ റിലീസ് ചെയ്ത സിനിമ മാത്രമാണ് മാ ഇപ്പൊ ഫെബ്രുവരി മാസത്തിന്റെ അവസാനത്തെ ദിവസങ്ങളിൽ റിലീസ് ചെയ്ത സിനിമയുടെ ആ മാസത്തിലെ ആ ദിവസങ്ങളിൽ മാത്രം പട്ടിക കണക്കാണല്ലോ പ്രസിദ്ധീകരിക്കുന്നത്. ബാക്കിയുള്ള പ്രദർശനത്തിന്റെ കണക്ക് എവിടെ പോയി? ഉദാഹരണത്തിന് ഫെബ്രുവരി മാസത്തെ പട്ടികയിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ നഷ്ടക്കണക്കുണ്ടായിരുന്നു. അത് നമ്മളെല്ലാം വിശ്വസിച്ചു നോക്കുക, ശരി ആ മാസം കിട്ടിയതല്ലേ. എന്നാൽ തൊട്ടടുത്ത മാസം മാർച്ച് മാസത്തിൽ അത് നന്നായി ഓടി, കുറച്ചും കൂടി ദിവസങ്ങളിൽ കളക്ഷൻ കിട്ടിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ മാർച്ച് മാസത്തിലെ കണക്കിൽ ബാക്കി പിരിഞ്ഞു കിട്ടിയ തിയേറ്റർ ഷുഗ ഷെയറിന്റെ തുകയുടെ വിശദാംശം പ്രസിദ്ധീകരിക്കണ്ടേ? ഷെയർ മാത്രം മതി, അതെങ്കിലും വേണ്ടേ? എവിടെ? അതില്ല. ഇപ്പൊ പുറത്തുവിട്ട കണക്ക് നോക്കോ, അതിൽ തന്നെ അഞ്ച് സിനിമകൾ റണ്ണിങ് ആണ് എന്ന് പറയുന്നുണ്ട്. എന്നാണ് അവരുടെ എന്താണെന്ന് വെച്ചാൽ റണ്ണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇത് ഈ കണക്ക് പുറത്തുവിടുമ്പോൾ. ഔസേപ്പിന്റെ സ്വത്ത്, പരിവാർ, പ്രളയശേഷം ഒരു ജലകന്യക, എമ്പുരാൻ, അഭിലാഷം, ഈ സിനിമകൾ. അപ്പോൾ റണ്ണിങ് ആണെങ്കിൽ ആ സിനിമയുടെ അന്തിമ കണക്ക് പറയാനായിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതും പോട്ടെ, അഭിലേഷ് ഈ അഭിലാഷം എന്ന് പറയുന്ന സിനിമയുടെ ആണെങ്കിൽ വെറും മൂന്ന് ദിവസത്തെ കണക്കാണ് വെച്ചത്. കാരണം മൂന്ന് ഡേയ്സ് മാത്രമേ ഈ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ആയിട്ടുള്ളൂ, അതായത് മാർച്ച് മാസത്തിലുള്ളൂ. ബാക്കി ഏപ്രിൽ മാസമാണ്, അടുത്ത മാസമാണ്. അതായത് ഏപ്രിൽ മാസത്തെ കണക്കിനൊപ്പം അത് വരണം. അടുത്ത മാസം മെയ് മാസത്തിൽ അത് പ്രസിദ്ധീകരിക്കും. വരുമോ? ഇതുവരെ വന്നിട്ടില്ല. ഇതുവരെ മുന്നേയുള്ള അനുഭവങ്ങളിൽ മുമ്പുള്ള മാസങ്ങളിൽ അങ്ങനെ വന്നിട്ടില്ല. എമ്പുരാൻ ഇരുപത്തിനാല് കോടി അറുപത്തഞ്ച് ലക്ഷം തിയേറ്റർ ഷെയർ പിരിഞ്ഞിട്ടി എന്നാണല്ലോ പറയുന്നത്. അത് അഞ്ച് ദിവസം കൊണ്ടാണ്. ബാക്കി കണക്ക് ഏപ്രിലെ പ്രദർശന സമയമാണ്, അഞ്ച് ദിവസമേ ആ മാസം ഉള്ളൂ. ഈ അഞ്ച് ദിവസത്തെ കണക്കെടുത്ത് നമ്മൾ നഷ്ടക്കണക്ക് എന്ന് പറയേണ്ടി വരും ഈ കണ പട്ടിക പ്രകാരം. അതാണ് നമ്മളിപ്പോൾ വിശദീകരിച്ചത്. എന്നാൽ അത് കഴിഞ്ഞുള്ള മാസം റണ്ണിങ് ആണ്, പ്രദർശനം തുടരുകയാണ്. അതിൻ്റെ കണക്ക് തൊട്ടടുത്ത മാസത്തിന്റെ കണക്കിനൊപ്പം വരില്ല. എമ്പുരാന്റെ പിരിഞ്ഞ തുക ഏപ്രിലെ കണക്കിനൊപ്പം കാണൂല എന്ന്. ഇനിയിപ്പോ വമ്പന്മാരുടെ പടമായതുകൊണ്ട് ഇടുവോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ജനത്തിനോട് നഷ്ടക്കണക്ക് പറയുകയല്ലേ, അങ്ങനെയാണെങ്കിൽ മൊത്തം കണക്ക് പറയേണ്ട ഉത്തരവാദിത്തമില്ലേ? ഈ മാസത്തെ കണക്ക് പുറത്തുവിട്ടുകൊണ്ട് അവർ വിശദീകരണം കൂടി കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക. മറ്റു അതിങ്ങനെയാണ്: മറ്റു വരുമാന സ്രോതസ്സുകളായ ഒ ടി ടി, സാറ്റലൈറ്റ്, കേരളത്തിന് പുറത്തു നിന്നുള്ള സംസ്ഥാനങ്ങൾ, ഇന്ത്യക്ക് വെളിയിൽ നിന്നുള്ള കളക്ഷൻ, ഇവയൊന്നും മറ്റു ഓഡിയോ വീഡിയോ റൈറ്റ്സുകൾ, ഓൺലൈൻ റൈറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ വരുമാനം ഒന്നും നിർമ്മാതാക്കളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടില്ല. അത് അവർക്കേ ലഭിക്കുള്ളൂ, കുറച്ച് സമയമെടുക്കും.
ഒപ്പം ഇപ്പോൾ പ്രദർശിപ്പിക്കുന്ന സിനിമകൾ കൂടിയുണ്ട്, ആ കണക്കും ഈ പട്ടികയിലില്ല. അതുകൊണ്ട് അതെല്ലാം കൂടിയായാലേ അന്തിമ കണക്കാകൂ. ഇതാണ് നിർമ്മാതാക്കളുടെ സംഘടന പട്ടിക പുറത്തു വിട്ടുകൊണ്ട് പറയുന്നൊരു കാര്യം. ചുരുക്കത്തിൽ ഇതെല്ലാം ഒളിപ്പിച്ചു വെച്ചിട്ടാണ്, ഇത്രയും വലിയ വരുമാന സാധ്യതയെ, വരുമാനം കിട്ടുന്നുണ്ട് എന്നുള്ള ഒളിപ്പിച്ചു വെച്ചിട്ടാണ് ഈ നഷ്ടക്കണക്ക്, തിയേറ്റർ ഷെയർ എന്ന കണക്ക് അവർ പടച്ചുവിടുന്നത്. അതെല്ലാം കൂടി പറയാനുള്ള ബാധ്യത ഈ നിർമ്മാതാക്കളുടെ സംഘടനകൾക്കില്ലേ? മനുഷ്യന് മുന്നിൽ, ഈ നാട്ടുകാർക്ക് മുമ്പിൽ ഇങ്ങനെ ഒരു കണക്ക് വെക്കുമ്പോൾ നമ്മളെല്ലാം ടിക്കറ്റ് എടുത്തിട്ടാണല്ലോ സിനിമ കാണുന്നത്. അതല്ലാതെ വാലും തലയും ഇല്ലാതെ റിലീസ് ചെയ്ത മാസത്തെ കുറച്ച് ദിവസത്തെ മാത്രം കണക്കിൽ നിന്ന് തിയേറ്റർ ഷെയർ എന്ന് പറഞ്ഞ ഒരു ചെറിയ ശതമാനം തുക പ്രസിദ്ധീകരിച്ച് ഇവിടെ മൊത്തം നഷ്ടത്തിലാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ഈ നിർമ്മാതാക്കളുടെ സംഘടനയുടെ പരിപാടിയുടെ ഫലം എന്താണ്? ജനം കബളിപ്പിക്കപ്പെടുന്നു. കേരളത്തിന് പുറത്ത് മലയാള സിനിമ മോശം എന്ന് ചിത്രീകരിക്കപ്പെടുന്നു. മൊത്തം നഷ്ടം എന്ന് വരുന്നു. അങ്ങനെ ഒരു പുതിയ നിർമ്മാതാവ് നിർമ്മാണ രംഗത്ത് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഒടുക്കം പഴയ അമ്മാമൻ നിർമ്മാതാക്കൾക്ക് സിനിമ നിർമ്മിക്കാനുള്ള പുതിയ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. ഇത്രയുമൊക്കെയാണ് ഇതുകൊണ്ട് നടക്കാൻ സാധ്യത. ജനത്തെ കബളിപ്പിക്കുന്ന ഈ ഏർപ്പാട് ഉടൻ അവസാനിപ്പിക്കണം. എന്നിട്ടൊരു സിനിമയുടെ സമ്പൂർണ്ണമായ കണക്ക് പ്രസിദ്ധീകരിക്കുകയാണ് വേണ്ടത്, അത് വെളിപ്പെടുത്തുകയാണ് വേണ്ടത്. അപ്പം നമുക്ക് ലാഭവും നഷ്ടവും വിശ്വസിക്കാവുന്ന കണക്കുകൾ വരുമല്ലോ. മൊത്തം നഷ്ടമാണെങ്കിൽ തന്നെ അതൊക്കെ പ്രസിദ്ധീകരിച്ചുകൊണ്ട് നഷ്ടത്തിലാണെന്ന് പറയണം. അങ്ങനെ ലാഭനഷ്ടം പ്രഖ്യാപിക്കണം. ഇനിയും അപൂർണമായ ഈ മാസക്കണക്കുകൾ പ്രസിദ്ധീകരിച്ച് കബളിപ്പിക്കുന്നതിന് പകരം കൃത്യമായ പൂർണ്ണമായ കണക്കുകൾ വെച്ച് സിനിമയുടെ നഷ്ടവും ലാഭവും അതങ്ങനെ പറയുകയാണ് ചെയ്യേണ്ടത്. നിർമ്മാതാക്കൾക്ക് നേരം വെളുക്കും വരെ നമുക്ക് ഇത് അനുഭവിക്കുകയേ നിർവാഹമുള്ളൂ. നന്ദി, നമസ്കാരം.